ഇന്ത്യൻ ആർമിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു notification വനിതകൾക്കും പുരുഷന്മാർക്കും വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. NCC special entry notification ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ അതുപോലെ തന്നെ ഫീമെയിൽസിനും അപേക്ഷിക്കാൻ സാധിക്കും. ഇത് മെയിൽസിൻ്റെ നോട്ടിഫിക്കേഷനാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഫീമെയിൽസിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സിമിലർ തന്നെയാണ്. ഫിസിക്കൽ ഇവൻറ്റ്സ് ചെറിയൊരു മാറ്റമുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ തന്നെ കണ്ട് ഫീമെയിൽസിനും അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. യോഗ്യത ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ അതുപോലെ ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കും. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗ്രാജുവേഷൻ ആണ്, ഒരു ഡിഗ്രി വേണം. അതും മിനിമം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബി ഗ്രേഡോടുകൂടി സി സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്നുണ്ട്. NCC certificate വേണം, കാരണം ഇതൊരു NCC special entry ആണല്ലോ. ഡിഗ്രി വേണം, അതുപോലെ തന്നെ NCCയിൽ സി സർട്ടിഫിക്കറ്റ് കൂടി വേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 70 വേക്കൻസിയാണ് ആൺകുട്ടികൾക്ക് ടോട്ടലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 19 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പരീക്ഷയൊന്നുമില്ല ഇതിന്, ആപ്ലിക്കേഷൻ കൊടുക്കുന്നു, നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു, പിന്നെ SSB interview ഉണ്ടാവും, മെഡിക്കൽ ഉണ്ടാവും, പിന്നെ മെറിറ്റ് ലിസ്റ്റ് കാര്യങ്ങൾ, ജോയിനിങ് ലെറ്റർ കാര്യങ്ങൾ, ഇതൊക്കെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ SSB short listing നടക്കുന്നത് tentatively first week of November 2025-ന് നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമെന്ന് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ SSB interview എന്ന് പറയുന്നത് ഒരു 5 ദിവസത്തെ ഇൻ്റർവ്യൂ ആണ്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആയിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾ പോകാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പ്രീ കമ്മീഷൻ ട്രെയിനിങ് അക്കാഡമി എന്ന് പറയുന്ന ഓഫീസർ ട്രെയിനിങ് അക്കാഡമി ചെന്നൈയിലുള്ള നമ്മുടെ OTL നിന്നായിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഇനിഷ്യൽ സ്റ്റേജിൽ ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 19 മുതൽ 25 വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാനുവരി 2001-നും അതുപോലെ തന്നെ 1 ജാനുവരി 2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. യോഗ്യത നിങ്ങൾക്ക് NCC C certificate വേണം, അതുപോലെ തന്നെ ഡിഗ്രി വേണമെന്നും കൂടി പറയുന്നുണ്ട്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മുൻപ് ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്, അതുകൊണ്ട് ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു വന്നത്. മുൻപ് ചെയ്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ ഇതിൻ്റെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ടോട്ടൽ NCC മെന്നിന് വേണ്ടിയിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് 70 വേക്കൻസീസ് ആണ്. അതിൽ 63 എണ്ണം ജനറലി എല്ലാവർക്കും ഉള്ള വേക്കൻസിയാണ്. 7 എണ്ണം എന്ന് പറയുന്നത് യുദ്ധത്തിലൊക്കെ പോയി വീരമൃത്യു വരിച്ചിട്ടുള്ള പട്ടാളക്കാരുടെ മക്കളുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വേക്കൻസിയാണ് 7 എണ്ണം. ആ വനിതകൾക്ക് ഇതുപോലെ തന്നെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് ചെയ്തതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് സൈറ്റിൽ കയറി ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് യോഗ്യതയുള്ളവർ അപേക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഫിസിക്കൽ ഇവൻറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 2.4 കിലോമീറ്റർ ഓട്ടം 10.5 മിനിറ്റിൻ്റെ ഉള്ളിൽ ആൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യണം. പുഷപ്പ് ഉണ്ട് 30 എണ്ണം, പുള്ളപ്പ് ഉണ്ട് 40 എണ്ണം, സിറ്റപ്സ് ഉണ്ട് 6 എണ്ണം. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് പറയുന്നത് കാണാൻ സാധിക്കും. 2 സെറ്റ്സ് ഓഫ് 30 റിപ്പീറ്റേഷൻസ് ആണ് പറഞ്ഞിട്ടുള്ളത്. ലഞ്ചസ് ഉണ്ട്, അത് 10 സെറ്റാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടെണ്ണം 10 സെറ്റായിട്ട് 2 സെറ്റ് ഓഫ് 10 റിപ്പീറ്റേഷൻ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സ്വിമ്മിങ് പറയുന്നുണ്ട്. സ്വിമ്മിങ്ങിൻ്റെ ബേസിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. 25 മീറ്റർ സ്വിമ്മിങ് നിങ്ങൾക്ക് നീന്താനുള്ള കാപ്പബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്.
പിന്നെ ഇതിൽ പ്രധാനമായിട്ടും പറയാനായിട്ടുള്ളത് നിങ്ങൾ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കാണ് എൻ്റർ ആവാൻ പോകുന്നത്. പിന്നെ ഓരോരോ പ്രൊമോഷൻ റാങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റനൻറ്റ് മുതൽ ഓരോരോ പോസ്റ്റിനും ലഭിക്കുന്ന സാലറി കാര്യങ്ങൾ അങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. സാലറി പറയുകയാണെങ്കിൽ അതിൻ്റെ അലവൻസും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും ഇതൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതുകൊണ്ട് അധികം അതിലേക്ക് ഡെപ്തിലേക്ക് കടക്കുന്നില്ല. ഈ notification താഴെ കൊടുത്തിട്ടുണ്ട്, അപേക്ഷിക്കേണ്ട ലിങ്കും താഴെയുണ്ട്, അപേക്ഷിക്കേണ്ട യോഗ്യത, ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളിപ്പം പറഞ്ഞിട്ടുണ്ട്. സോ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 11 ഓഗസ്റ്റ് 2025-നാണ്. ഏകദേശം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് 10 സെപ്റ്റംബർ 2025 വരെ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ യോഗ്യതയുള്ള താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.